ഹായ് പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാ മാസവും സാലറി വരുന്നുണ്ട്. സാലറി വന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എല്ലാ ചെലവുകളും കഴിഞ്ഞ് കയ്യിൽ നോക്കുമ്പോൾ യാതൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയിലൂടെയാണോ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇതേ ഒരു സ്ഥിതി തന്നെ ആയിരുന്നില്ലേ നമ്മൾ നാട്ടിൽ ജോലി ചെയ്യുന്നപ്പോൾ ഉണ്ടായിരുന്നത്? ഈ അവസ്ഥയ്ക്കൊരു മാറ്റം സംഭവിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ ആളുകളും ഗൾഫിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നാട്ടിലുണ്ടായിരുന്ന ആ അതേ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ വരുമാനമല്ല നമ്മുടെ പ്രശ്നം. നമ്മൾ സാമ്പത്തികത്തെ കൈകാര്യം ചെയ്യുന്നതിൽ നമുക്ക് എവിടെയോ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയെ മറികടക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഒരു ബഡ്ജറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വരവ് ചെലവ് കണക്കുകളെ കൃത്യമായിട്ട് എഴുതി സൂക്ഷിക്കുകയും അത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പരിശോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് തയ്യാറാക്കി നമ്മുടെ വരവ് ചെലവ് കണക്കുകളെ പരിശോധിക്കുന്നത് വഴി നമുക്ക് ഒരു മാസം അനാവശ്യമായിട്ടുള്ള വരുന്ന ചെലവുകളെ കണ്ടെത്തി അത് ഒഴിവാക്കാനും നമ്മുടെ സാമ്പത്തിക നില ഭദ്രമാക്കാനും നമുക്കിതിന് ഉപകാരപ്പെടും. അപ്പോൾ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഈ ബഡ്ജറ്റിനെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന് Needs, Wants, Savings. അപ്പോ ഈ Needs എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചെലവുകളാണ്. അടിസ്ഥാനപരമായിട്ടുള്ള ചെലവുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു മാസം ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത എല്ലാ ചെലവുകളെയും അടിസ്ഥാനപരമായിട്ടുള്ള ചെലവുകളിൽ പെടുത്താം. ഉദാഹരണത്തിന് നമ്മുടെ താമസം, ഭക്ഷണം, mobile recharging, internet billing, gas, അതുപോലെ തന്നെ എല്ലാം നമ്മുടെ ഈ അടിസ്ഥാനപരമായിട്ടുള്ള ചെലവുകളിൽ പെടുത്താവുന്നതാണ്. അപ്പൊ പലപ്പോഴും പല ആളുകളും ഈ അടിസ്ഥാനപരമായിട്ടുള്ള ചെലവുകൾ കണക്കാക്കുമ്പോൾ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് പല പേയ്മെന്റുകളൊക്കെ തന്നെ നമ്മൾ വർഷത്തിൽ അടയ്ക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ സ്ഥലം, നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ട് അല്ലെങ്കിൽ കെട്ടിടമുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ നികുതി, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഷുറൻസുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ വർഷത്തിൽ പേയ്മെന്റ് ചെയ്യാനാണെങ്കിൽ ആ അത്തരത്തിലുള്ള ബില്ലുകളൊക്കെ തന്നെ. അപ്പൊ ഇത്തരത്തിലുള്ള ബില്ലുകൾ ഒരു വർഷത്തിൽ എത്രയാണോ നമ്മൾ അടയ്ക്കേണ്ടതെന്ന് മനസ്സിലാക്കി അതൊരു മാസം എത്രയാണ് നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കേണ്ടതെന്ന് കണക്കാക്കി അതും നമ്മുടെ അടിസ്ഥാന ചെലവിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് വരുന്ന Wants എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതാണ്. ഉദാഹരണത്തിന് പുറത്തു പോയിട്ട് നമ്മളൊരു ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ സിനിമയ്ക്ക് പോവുക, അങ്ങനെ വരുന്ന എല്ലാ ചെലവുകളെയും നമ്മുടെ ആഗ്രഹങ്ങൾ അഥവാ വാൺസിൽ പെടുത്താവുന്നതാണ്. മൂന്നാമതായിട്ട് Savings. Savings എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു തുക നമ്മുടെ ഭാവിയിലേക്ക് മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ മാറ്റിവെച്ചാൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായിട്ട് സുരക്ഷിതരായിട്ടിരിക്കാൻ പറ്റുകയും അപ്രതീക്ഷിതമായിട്ട് വരുന്ന ചെലവുകളെ നമുക്ക് നേരിടാനും കഴിയും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടക്കെണിയിൽ പെട്ടുപോകും. അപ്പോഴും പല ആളുകൾക്കുള്ള ഒരു സംശയമാണ്, എൻ്റെ വരുമാനത്തിന്റെ എത്ര ശതമാനമാണ് ഞാൻ ഇതിനൊക്കെ തന്നെ മാറ്റിവെക്കേണ്ടതെന്ന്. അതിന് നിരവധി റൂളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിലും ഒരു സാധാരണക്കാരന് തുടക്കത്തിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു റൂളാണ് ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ എന്നത്. ഈ ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വരുമാനത്തിന്റെ അമ്പത് ശതമാനം നമ്മുടെ നീഡ്സിന് വേണ്ടിയിട്ടും ബാക്കി വരുന്ന മുപ്പത് ശതമാനം നമ്മുടെ വാൺസിന് വേണ്ടിയിട്ടും ഇരുപത് ശതമാനം സേവിങ്സിന് വേണ്ടി മാറ്റിവെക്കാം.
ഇപ്പൊ ഇത്തരത്തിലുള്ളതൊക്കെ ഒന്നും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചെലവ് കണക്കാക്കിയതിന് ശേഷം അതൊക്കെ എത്രയെത്ര ശതമാനമാണെന്ന് നമുക്ക് സ്വയം തീരുമാനിക്കാവുന്നേ ഉള്ളൂ. എങ്കിലും ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മുടെ വരുമാനത്തിൽ നിന്നും നമുക്ക് സേവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ അപ്പോ ഇതിന് നിരവധി മാർഗങ്ങളുണ്ട്. ഇപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ഇത് എഴുതി തയ്യാറാക്കിയതിന് ശേഷമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഡിജിറ്റൽ യുഗത്തിലായതുകൊണ്ട് തന്നെ മൊബൈൽ നിരവധി മൊബൈൽ ആപ്ലിക്കേഷനുകളുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ നാളെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു മാസത്തെ ചിലവ് വരവ് ചിലവ് കണക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എക്സൽ പോലുള്ള ടൂളുകൾ ഉപയോഗിച്ചും നമുക്ക് നമ്മുടെ വരവ് ചിലവുകൾ കണക്കാക്കാൻ പറ്റും. ഇതിനൊന്നും കഴിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു പേപ്പറിൽ നിങ്ങളുടെ ഒരു മാസത്തെ വരവ് ചിലവ് കണക്കുകൾ എഴുതുകയും അത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പരിശോധിച്ചുകൊണ്ട് നിങ്ങളുടെ അനാവശ്യ ചെലവുകളെ കണ്ടെത്തി അത് ഒഴിവാക്കാനും ശ്രമിക്കാം. ഇപ്പൊ ഇതെങ്ങനെ അനാവശ്യ ചെലവുകളാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഒരു വാൺസിന് വേണ്ടിയിട്ട് ഒരു മാസം പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഇത്ര രൂപ നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു ആയിരം രൂപയാണ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ അത് ഒരു പ്രാവശ്യം പോകുമ്പോൾ തന്നെ ഈ ആയിരം രൂപ ചെലവായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ആ മാസം ആ അത്തരത്തിൽ ആ ചെലവിന് വേണ്ടിയിട്ട് നമ്മൾ പണം ചെലവാക്കരുത്. അങ്ങനെ നമ്മൾക്ക് നമുക്ക് നമ്മുടെ സാമ്പത്തികത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് പല ആളുകൾക്കും സംഭവിക്കുന്നത് ഇതിനൊന്നും ഒരു തുക ഇത്ര രൂപയാണ് ഞാൻ ചെലവാക്കേണ്ടതെന്നൊരു ബോധമില്ലാതെ തന്നെ നമുക്ക് ആഗ്രഹങ്ങൾ തോന്നുമ്പോഴൊക്കെ തന്നെ ഈ പൈസയ്ക്ക് ചെലവഴിക്കും. ഇപ്പോ നമ്മുടെ നീഡ്സിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു മാസം ഞാൻ ഇത്ര രൂപയാണ് എനിക്ക് വേണ്ടതെന്നൊരു തിരിച്ചറിവ് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ പല സാധനം വാങ്ങുകയും നമ്മൾ ഈ നമ്മുടെ വരുമാനത്തെക്കാൾ കൂടുതൽ നമ്മൾ ചെലവഴിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകും. അപ്പം കൃത്യമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനെയൊക്കെ തന്നെ തരണം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു ഏതൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇപ്പൊ ഒരു യാത്ര പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്ക് പോകണം, എപ്പോ പോകണം, എങ്ങനെ പോകണം എന്നുള്ളതൊക്കെ പ്ലാൻ ചെയ്തതിന് ശേഷമാണ് ആ യാത്രയ്ക്ക് നമ്മൾ തുടക്കം കുറിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിലവുകളെ എങ്ങനെ ആണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്നൊരു പ്ലാൻ തയ്യാറാക്കുകയാണ് ഈ ബഡ്ജറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയും ആർക്കെങ്കിലും ഒരു ബഡ്ജറ്റ് തയ്യാറാക്കാൻ സംശയമോ ബുദ്ധിമുട്ടോ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബഡ്ജറ്റ് എന്ന് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Dileep K D, Pravasi freedom mindset കോച്ചാണ്.